നമസ്കാരം. എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് ധരിച്ചു മാത്രമേ പഠിക്കാനെത്തുകയുള്ളൂ എന്ന് വാശി പിടിച്ച ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട്, അതായത് ഹിജാബ് ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ പ്രവേശനം അനുവദിക്കില്ല എന്നായിരുന്നു സ്കൂളിൻ്റെ നിലപാട്. അതായത് സ്കൂളിൻ്റെ ഡ്രസ് കോഡിന് വിരുദ്ധമാണ്, സ്കൂളിൽ മതചിഹ്നങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത് അവരുടെ ഒരു നയമാണ്. മാത്രമല്ല, സ്കൂളിൻ്റെ യൂണിഫോമിനും ഡ്രസ് കോഡിനും ഒക്കെ വിരുദ്ധമായ വേഷം ആര് ധരിച്ചു വന്നാലും അത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് മാനേജ്മെൻറ്റ് നിലപാടെടുത്തത്. അതിന് ഏതാണ്ട് അനുകൂലമായ നിലപാട് ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി എടുത്തിരുന്നു. വാദം ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഹൈക്കോടതി വാദത്തിനിടയിൽ ഇത്ര മുസ്ലിം കുട്ടികൾ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട് എന്ന് സ്കൂളിൻ്റെ വക്കീൽ ഒരു പ്രയോഗം നടത്തിയിരുന്നു. അങ്ങനെ ഒരു വാദം ഉന്നയിച്ചിരുന്നു. ആ വാദത്തെ കോടതി അനുവദിച്ചില്ല. ആ വാദത്തെ എതിർത്തുകൊണ്ട് ഇവിടെ മുസ്ലിം കുട്ടികൾ എന്നൊരു പ്രയോഗമില്ല, ഇവിടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയണമെന്നൊരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നത്. എന്നാൽ ആ നിരീക്ഷണത്തിൻ്റെ പേരിൽ തങ്ങൾക്കിത് അനുകൂല വിധി കിട്ടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇപ്പോൾ തങ്ങളുടെ മകളെ ഇവിടെ ഹിജാബില്ലാതെ അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ പറയുന്ന വേഷമിട്ട് സ്കൂളിൽ പങ്കെടുത്തുകൊള്ളാം എന്നാണ് ആദ്യം രക്ഷകർത്താവ് പറഞ്ഞത്. എന്നാൽ ചിലരുടെ ഇടപെടലിനെയൊക്കെ തുടർന്ന് ഈ രക്ഷകർത്താവ് നയം മാറ്റുന്നു, TC വാങ്ങി മറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കാമെന്ന് വരുന്നു. ഇപ്പോഴിതാ ഈ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് അനുകൂല വിധി സമ്പാദിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ പ്രചരണം മുസ്ലിം ലീഗിനെതിരെയുമൊക്കെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമൊക്കെ എതിരെ നടത്തുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ തന്നെ SDPI ആണ് വിഷയം ഉയർത്തിയത് എന്ന് നമുക്കറിയാം. സ്കൂളിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് സ്കൂളിനെ അടച്ചിടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചത് SDPI പ്രവർത്തകരാണ്. ഹിജാബ് വിഷയം ഏറ്റെടുത്തുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത് SDPI പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ SDPIക്ക് അനുകൂലമായ നിലപാടാണ് കോടതി വിധി വന്നിട്ട് പോലും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്. അതിനുശേഷം കോൺഗ്രസും മുസ്ലിം ലീഗും യാതൊരു ഒന്നും പറഞ്ഞില്ല. അതായത് കോടതി വിധി വന്നുവല്ലോ, അതുകൊണ്ട് തന്നെ ഇക്കാര്യം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അവർ അതിൽ അഭിപ്രായം പറയാത്തത്. അതുകൊണ്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിലെല്ലാം മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഈ പറയുന്ന SDPI പ്രവർത്തകരും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുമെല്ലാം തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗം സൈബർ സഖാക്കളും എല്ലാം ചേർന്നുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം കൊഴുപ്പിക്കുകയായിരുന്നു. അതായത് ഹിജാബ് വിഷയം ഒരു ലൈവ് വിഷയമായി അത് അവസാനിക്കരുത്, സ്കൂൾ അധികൃതർ പറയുന്ന യൂണിഫോം ധരിച്ച എൻ്റെ കുട്ടി സ്കൂളിൽ പൊയ്ക്കോളും എന്ന് മാധ്യമങ്ങളോട് പരസ്യമായിട്ടാണ് രക്ഷകർത്താവ് പറഞ്ഞത്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ആ രക്ഷകർത്താവിൻ്റെ മനം മാറ്റുന്നു. ഇപ്പോഴിതാ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് ഒരു നിയമ പോരാട്ടം വരെ സ്കൂളിനെതിരെ നടത്തും എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. പക്ഷേ അപ്പോഴും മിണ്ടാത്തത് കൊണ്ട് മുസ്ലിം ലീഗിനെതിരെ ഒരു വലിയ സൈബർ അറ്റാക്ക് കഴിഞ്ഞ ദിവസം നടക്കുന്നു. ഈ സൈബർ അറ്റാക്ക് നടത്തിയത് കേരളത്തിലെ മതമൗലികവാദ സംഘടനകൾ, ചില SDPI പോലെയുള്ള മതമൗലികവാദ സംഘടനകളും സൈബർ സഖാക്കളിലെ ഒരു വിഭാഗവുമാണ് എന്ന് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും. മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കും എന്ന് പറഞ്ഞു നടക്കുന്ന മുസ്ലിം ലീഗുകാരെവിടെയാണ്? ഒരു കുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാതെ ഇവിടെ ഫാസിസം കാട്ടിയ സ്കൂളിനെതിരെ നിങ്ങളൊന്നും പറയുന്നില്ലേ? അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ഇവിടെ നഷ്ടപ്പെട്ടിട്ടും മുസ്ലിം ലീഗിനൊന്നും പറയാനില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ. സത്യത്തിൽ ഈ സമൂഹ മാധ്യമ പ്രചരണങ്ങളിൽ Muslim League ഇന്ന് വീണു എന്ന് തന്നെ പറയണം. ഇന്ന് രാവിലെ പത്രസമ്മേളനം വിളിച്ച് PK Kunhalikutty പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ഇതൊരു നിയമത്തിൻ്റെ കണ്ണിൽ കൂടി മാത്രം കാണാവുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് സ്കൂൾ അധികൃതർ വല്ലാത്ത അസഹിഷ്ണുതയാണ് ആ കുഞ്ഞിനോട് കാട്ടിയത്. ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്കൂളിനെതിരെ UDFും, നേരത്തെ തന്നെ മന്ത്രിയും LDFും സ്കൂളിനെതിരെ തിരിഞ്ഞിരുന്നു. ഇപ്പോഴിതാ UDFും മുസ്ലിം ലീഗും സ്കൂളിനെതിരെ തിരിയുകയാണ്. അതായത് മതമൗലികവാദ സംഘടനകൾക്ക് LDFിൻ്റെയും അതുപോലെ തന്നെ UDFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും എല്ലാം പിന്തുണ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. എന്തായാലും പൊതുസമൂഹത്തിൻ്റെ പിന്തുണ സ്കൂൾ അധികൃതർക്ക് ഒപ്പമാണ്. സ്കൂളിൽ മതചിഹ്നം അനുവദിക്കില്ല എന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ മതേതര നിലപാട്. എന്നാൽ മതചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ പഠിച്ചേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന SDPIയുടെ നിലപാടാണ് സമൂഹത്തിൽ പ്രശ്നമുണ്ടാകുന്ന മതേതരത്വ വിരുദ്ധമായ നിലപാട്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം സ്കൂളിനൊപ്പമാണ്. പക്ഷേ ചില സൈബർ സഖാക്കളും ഇസ്ലാമിക സംഘടനകളും ചേർന്നുകൊണ്ട് വലിയ സൈബർ ആക്രമണം കേരളത്തിൽ നടത്തി. അതിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗും ഇപ്പോൾ ആ ഒഴുക്കിൽ പെട്ടിരിക്കുകയാണ്. കോടതി വിധി അന്തിമമായി എന്താണ് പറയാൻ പോകുന്നത് എന്നറിയില്ല. പക്ഷേ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വിഷയം കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം സമാനമായ തീർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ആ തീർപ്പ് തന്നെ ഈ ഘട്ടത്തിലും എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ പ്രകോപനത്തിന് അടിമയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സമൂഹത്തിൽ ഹിജാബ് വിഷയം ഉയർത്തിപ്പിടിക്കാനും അത് ലൈവായി നിർത്താനും സമൂഹത്തിൽ മതപരമായ വിഷയങ്ങൾ ഉണ്ടാക്കാനും കേരളത്തിലെ ഒരു പറ്റം ആളുകൾ 24 മണിക്കൂറും കിണഞ്ഞു പരിശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 2 ദിവസമായി ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച. Web desk Tatwamayi News.